കുറച്ചുപേർ പാപത്തിൽ നിന്നുള്ള മോചനം മാത്രം പറയുന്നു. പക്ഷെ അവർ ദാരിദ്ര്യത്തിൽ നിന്നും ജീവിത പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു ദൈവ പദ്ധതിയെക്കുറിച്ച് മിണ്ടുന്നേയില്ല. പക്ഷെ അതാണോ സത്യം? അല്ല. പാപത്തിൽ നിന്ന് മോചനം നൽകുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങൾക്ക് വിടുതലും അനുഗ്രഹപൂർണമായിരിക്കുന്ന പുരോഗതിയും ദാനം ചെയ്തിരിക്കുന്നു. നിങ്ങൾ പാപമോചനം വിശ്വസിച്ചതുപോലെ ഇതും വിശ്വസിക്കുക, അത് നിങ്ങളുടേതായി തീരും. ദൈവത്തിന് എൻ്റെ ആത്മാവിനെക്കുറിച്ചോ എൻ്റെ അക്കൗണ്ടിനെക്കുറിച്ചും എൻ്റെ വയറിനെക്കുറിച്ചും എൻ്റെ ഭാവിയെക്കുറിച്ചും എൻ്റെ മാനസിക അവസ്ഥയെക്കുറിച്ചും കരുതലുണ്ട്. സകലതും കരുതും. ദൈവത്തിന് എല്ലാ കാര്യത്തിലും കരുതലുണ്ട്. ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് വേണ്ടി ഉണ്ടെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുക. ആ കരുതൽ നിമിത്തം കർത്താവ് ചിലത് നിങ്ങൾക്കായി കാണിച്ചു തന്നിരിക്കും. നീ ഒരു രാജകുമാരനാണ്, പാവപ്പെട്ടൊരു ഭിക്ഷാടകനല്ല. സ്വർഗീയ പിതാവിൻ്റെ മകനാണ്, സ്വർഗത്തിലെ അന്തേവാസിയല്ല. പ്രോസ്പെരിറ്റി പാപവുമല്ല, പോവർട്ടി സ്പിരിച്വാലിറ്റിയുമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് കൂടെയുള്ള സമ്പൂർണ്ണ നിറവിലുള്ള ജീവിതമാണ് ഏറ്റവും മികച്ചത്. നമുക്ക് ദൈവത്തിൻ്റെ രാജകീയതയുള്ള ഈ ജീവിതം ഇവിടെ മുതൽ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങാം. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവരോടുകൂടെ സകലതും നൽകാതിരിക്കുമോ?